സാധാരണ ഓപ്പറേഷൻ അഥവാ ജനറൽ സർജിക്കൽ പ്രൊസീജിയേഴ്സിൽ Laparotomy എന്ന് പറഞ്ഞാൽ വയറ് കീറിയിട്ട് ചെയ്യുന്ന ഓപ്പറേഷനാണ് Laparotomy എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വയറിൻ്റെ ഓരോ ലെയറും, അതായത് skin, subcutaneous fat, muscle, rectus sheath, muscle, peritoneum, ഇത്രയും ലെയർ കീറിയിട്ടാണ് നമ്മൾ വയറിൻ്റെ ഉള്ളിൽ ചെല്ലുന്നത്. അപ്പോൾ സാധാ സർജറി എന്ന് പറയുമ്പോൾ അപ്പോൾ മുറിവുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ 10 സെൻറ്റിമീറ്റർ നീളം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഓരോ ലെയറിലും അത്രയും മുറിവുണ്ടാക്കിയിട്ടാണ് നമ്മൾ ജനറൽ സർജറിക്ക് Laparotomy ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഒന്നിലെ ഹിസ്റ്റക്ടമി ആണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യാനോ, അല്ലെങ്കിൽ സിസേറിയൻ ആണെങ്കിൽ കുട്ടിയെ വെളിയിലെടുക്കാനോ, ഒവേറിയൻ സിസ്റ്റോ ഫൈബ്രോയിഡോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാലും അത് എടുത്തു കഴിഞ്ഞിട്ട് തിരിച്ച് ഈ ലെയർ എല്ലാം നമ്മൾ സൂച്ചർ ചെയ്ത് ക്ലോസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ജനറൽ സർജറിയുടെ പ്രൊസീജിയർ അതാണ്. ലാപ്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ പുക്കിൾ വഴി ചെറിയൊരു ദ്വാരം ഉണ്ടാക്കി 0.5 സെൻറ്റിമീറ്റർ ഓളമുള്ള ഒരു ദ്വാരം ഉണ്ടാക്കിയിട്ട് ചെറിയ പേന പോലുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ഉള്ളിൽ ഇട്ടിട്ടാണ് നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ലാപ്രോസ്കോപ്പിയിൽ വളരെ ക്ലിയർ ആയിട്ട് TV-യിലെല്ലാം കാണാൻ പറ്റും. മാഗ്നിഫൈ ചെയ്താണ് എല്ലാം കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാനുള്ള പ്രൊസീജിയർ എല്ലാം ചെയ്ത് കഴിഞ്ഞാലും മുറിവ് വളരെ കുറവാണ്. അപ്പോൾ ചില മുറിവുകൾ സ്റ്റിച്ച് ചെയ്യേണ്ടി കൂടെ വരാറില്ല. ആകെ ചെയ്യാറുള്ളത് നമ്മൾ അമ്പിലിക്കസിലുള്ള മെയിൻ വൂണ്ട് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അതും ജനറൽ സർജറി അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹേർണിയ ചാൻസസ് എല്ലാം വളരെ കുറവാണ് ലാപ്രോസ്കോപ്പിക്കലി ചെയ്യുമ്പോൾ. ലാപ്രോസ്കോപ്പിയുടെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ചെയ്യുമ്പോൾ തന്നെ വളരെ ആക്യുറേറ്റ് ആയിട്ട് മാഗ്നിഫൈഡ് ആയിട്ടെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. സർജന് വളരെ എളുപ്പമായിരിക്കും അത് ചെയ്യാൻ. അതുകൂടാതെ തന്നെ ബ്ലീഡിങ് വളരെ കുറവായിരിക്കും. നമ്മൾ ഓരോ ചെറിയ വെസൽ പോലും പിടിച്ച് കരിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്ലീഡിങ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സ്റ്റേ വളരെ കുറവാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് 6 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ പേഷ്യൻ്റ് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്. 48 to 72 ഹവേഴ്സിനകം പേഷ്യൻറ്റ് ഡിസ്ചാർജ് ചെയ്യാറുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ജോലിക്ക് പോകാവുന്നത്. വലിയ വലിയ വെയിറ്റ് ഒന്നും എടുത്ത് പൊക്കരുതെന്നുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. കൂടുതൽ പേര് ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് ചെയ്യിച്ചിട്ട് ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു പോകാറുണ്ട്. പിന്നെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ കൂടുതലും ഒത്തിരി ഒട്ടലുള്ളവർക്ക്, പ്രീവിയസ് 2, 3, 4 സർജറി, സിസേറിയൻ, അപ്പൻഡിസെക്ടമി അങ്ങനെയൊക്കെ ഉള്ള ചെയ്തവർക്ക് ഈ കുടലും യൂട്രസും ബ്ലാഡറും എല്ലാം ചേർന്ന് ഒട്ടിയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒട്ടൽ വിടിയിച്ച് വരുമ്പോഴാണ് പല ഇഞ്ചുറീസ് വരുന്നത്. അപ്പോൾ ഒത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ള സർജറി, ഡിഫിക്കൽട്ടായിട്ടുള്ള കേസസ് ആണെങ്കിൽ നമ്മൾ വിടിയിക്കാൻ നോക്കും. പക്ഷേ ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ട്രൈ ചെയ്തൊരു ഇഞ്ചുറി വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാറില്ല. If we feel that നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളതിന് വേറെ ഒരു ഓപ്ഷൻ നോക്കുന്നതാണ് അതിന് ഏറ്റവും നല്ലത്. വേറൊരു ഇഞ്ചുറി ഉണ്ടാവാതിരിക്കാൻ ചിലപ്പോൾ ഗ്യാസ്ട്രോ സർജനെ വിളിക്കേണ്ടി വരും, യൂറോളജിസ്റ്റിനെയും വിളിച്ച് അവരെയും കൂടെ ടീം അപ്പ് ചെയ്തിട്ടാണ് ചിലപ്പോൾ സർജറി ചെയ്യാറ്. ഈ സർജറി ചെയ്യുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാർബൺ ഡയോക്സൈഡ് ഗ്യാസാണ് വയറിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത്. അത് ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ആ ഗ്യാസ് ഫുള്ള് നമ്മൾ റിമൂവ് ചെയ്യാറുണ്ട്. ഒരു ലാപ്രോസ്കോപ്പിക് ഹിസ്റ്ററെക്ടമിക്ക് ലെസ് ദാൻ 1 അവറിൽ കുറവേ വരാറുള്ളൂ. ആ ഗ്യാസ് ഉള്ളതുകൊണ്ട് ആകെ ഉണ്ടാവുന്ന ചിലർക്ക്, വളരെ കുറച്ച് പേർക്ക് ഷോൾഡറിൽ വേദന ഉണ്ടാവാറുണ്ട്. അത് വളരെ ചെറിയ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് ഗ്യാസ് ഫുൾ എംപ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടാവാറില്ല. ലാപ്രോസ്കോപ്പിയുടെ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ലാപ്രോസ്കോപ്പി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് വന്ധ്യതാ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകുന്നത്, എന്തുകൊണ്ട് കുട്ടി ഉണ്ടാകുന്നില്ല എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. അതിന് ഹിസ്ട്രോ ലാപ്രോസ്കോപ്പി എന്നാണ് പറയുന്നത്. ഹിസ്ട്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ യൂട്രസിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും തടസ്സമോ എന്തെങ്കിലും ഉണ്ടോയെന്നറിയാൻ യൂട്രസിൻ്റെ ഉള്ളിലോട്ട് നോക്കുന്നതിനെയാണ് ഹിസ്ട്രോസ്കോപ്പി എന്ന് പറയുന്നത്. മറ്റ് ലാപ്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ മുകളിൽ നിന്നാണ്, പുക്കിൾ വഴി വയറിൻ്റെ അബ്ഡമിനൽ ക്യാവിറ്റിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, ഒവേറിയൻ സിസ്റ്റോ ഫൈബ്രോയിഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനാണ് നോക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒവേറിയൻ സിസ്റ്റ് ആണെങ്കിൽ അത് റിമൂവ് ചെയ്യുക. ഇപ്പോൾ ചില പണ്ടത്തെ കാലത്ത് എന്തെങ്കിലും സിസ്റ്റം ഉണ്ടെങ്കിൽ ഫുൾ ഓവറി ആയിട്ടൊക്കെ റിമൂവ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ലാപ്രോസ്കോപ്പി വന്നതിന് പിന്നെ നമുക്ക് ഓവറിയിൽ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗം മാത്രം, ഇപ്പോൾ ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിളിൻ്റെ ഒരു ഭാഗം മാത്രം ചീഞ്ഞിരിക്കുകയാണെങ്കിൽ ആ കേടുള്ള ഭാഗം മാത്രമായിട്ടാണ് നമ്മൾ ലാപ്രോസ്കോപ്പിൽ റിമൂവ് ചെയ്യുന്നത്. ബാക്കി ഓവറി മാക്സിമം മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൺസർവേറ്റീവ് ആയിട്ടാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. അതുപോലെ തന്നെ ട്യൂബിനകത്ത് എക്ടോപ്പിക് വരുമ്പോൾ ചിലർ കംപ്ലീറ്റ് ട്യൂബായിട്ട് തന്നെ റിമൂവ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ നമ്മൾ അഗെയിൻ ചെയ്യുന്നത് ട്യൂബ് മെയിൻറ്റെയിൻ ചെയ്ത് ചെറുതായിട്ട് ആ ട്യൂബിലൊരു ചെറിയ ഇൻസിഷൻ ഇട്ടിട്ട് ആ ട്യൂബിലുള്ള ഫീറ്റസിനെ സക്ക് ചെയ്തെടുത്തിട്ട് ആ ക്ലോട്ടെല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മൾ പോരുവാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള സർജറി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം, ഒരു അവയവം മുറിച്ചു മാറ്റാതെ വളരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് മാക്സിമം ഹെൽത്തി സ്റ്റേജിൽ തന്നെ നോർമൽ അനാട്ടമി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്ന പ്രൊസീജിയറാണ് ലാപ്രോസ്കോപ്പി.